ഇരിങ്ങോൾ വിദ്യാദീപ്തി പബ്ലിക് സ്കൂളിന്റെ ശിശുദിന ആഘോഷങ്ങൾ വിവിധ കലാപരിപാടികളോടെ പട്ടാൽ ചിൽഡ്രൻസ് പാർക്കിൽ വെച്ച് നടത്തി.
ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി ഇരിങ്ങോൾ വിദ്യാദീപ്തി പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ശ്രീനാരായണ ഇരിങ്ങോൾ ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി വിജീഷ് വിദ്യാധരന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ പ്രിൻസിപ്പൽ സെൽമ ബേബി സ്വാഗതം പറഞ്ഞു. കൾച്ചറൽ പരിപാടിയുടെ ഉദ്ഘാടനം പെരുമ്പാവൂർ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സാഞ്ചോ വർഗീസ് നിർവഹിച്ചു.
വിദ്യാദീപ്തി പബ്ലിക് സ്കൂളും പട്ടാൽ അംഗൻവാടിയും ചേർന്നൊരുക്കിയ ഈ ശിശുദിന ആഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷം. ഒപ്പം മധുരം മലയാളം പദ്ധതിയുടെ ഒരു ഉദ്ഘാടനം കൂടി ഇവിടെ നടക്കുകയുണ്ടായിരുന്നു. ശിശുവിനെ പോലെ കയ്യിൽ കിട്ടിയ രാജ്യത്തെ ഒരു നല്ല പൗരനാക്കി വളർത്തിയെടുത്ത ചാച്ചാജി ചാച്ചാജിയുടെ ഈ ഓർമ്മദിനം ഇത്രയും ഗംഭീരമാക്കാനും അതിൽ പങ്കുചേരാനുമായതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവർക്കും ശിശുദിനാശംസകൾ നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
മാനേജർ ഓമന സുബ്രഹ്മണ്യൻ കുട്ടികൾക്ക് ശിശുദിന സന്ദേശം നൽകി. ഡ്രഗ്സിനും മയക്കുമരുന്നിനുമെതിരെയുള്ള പ്രതികരണങ്ങൾ പേപ്പർ റോബോട്ടിലൂടെയും ഫാഷൻ ഷോകളിലൂടെയും ഡാൻസുകളിലൂടെയുമെല്ലാം കുട്ടികൾക്ക് അവതരിപ്പിക്കാൻ സാധിച്ചു എന്ന് വിജീഷ് വിദ്യാധരൻ അറിയിച്ചു.
നവംബർ പതിനാല് ജവഹർലാൽ നെഹ്റുജിയുടെ ആ, സ്വ- ജന്മദിനമായ ഇന്ന് നമ്മൾ എല്ലാ കൊല്ലവും പോലെ, എല്ലാ കൊല്ലത്തെയും പതിവ് പോലെ തന്നെ ഇക്കൊല്ലവും നമ്മുടെ അംഗൻവാടികളുമായി സഹകരിച്ചുകൊണ്ട്, അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് നമ്മുടെ ആ, ഈ പട്ടാൽ പാർക്കിൽ വെച്ച് വളരെ ഗംഭീരമായി തന്നെ ഈ- ഇവിടുത്തെ പ്രോഗ്രാമുകൾ നടക്കുകയാണ്. ഇതിന് സഹകരിച്ച എന്റെ എല്ലാ അധ്യാപകർക്കും മാനേജ്മെൻറ്റ് ട്രസ്റ്റികൾക്കും പ്രത്യേകിച്ച് ആ, നമ്മുടെ ജോയിൻറ്റ് ആർ ടി ഒ ഉൾപ്പെടെയുള്ള ആ, സഞ്ജു സാർ ഉൾപ്പെടെയുള്ള ആളുകൾക്കും എല്ലാവർക്കും രക്ഷിതാക്കൾക്കും ഉൾപ്പെടെ എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു.
ട്രസ്റ്റ് മെമ്പർ ഉഷ, അധ്യാപകരായ സിന്ധു ജയപ്രകാശ്, സീന, രേഷ്മ, അരുണ, P T A president Sreeji T S, Sandeep, Abhijith, Anjana, Reshma, Pattal anganwadi teacher M I Shemeena, committee മെമ്പറായ ഷെബി കുന്നമ്പള്ളി, ബേബി വി ജോസഫ്, ലളിതകുമാരി, രക്ഷിതാക്കൾ തുടങ്ങിയവർ ആഘോഷത്തിൽ പങ്കുചേർന്നു. News desk, Perumbavoor.